എങ്കിൽ കൂടി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇതാണ്, ഇങ്ങനെ ഓവർസ്റ്റേ ചെയ്ത് നിൽക്കുകയാണെങ്കിലോ അതല്ലെങ്കിൽ അസൈലം സീക്കേഴ്സായിട്ട് നിൽക്കുകയാണെങ്കിലോ ഒക്കെ നമ്മൾ നമുക്കുള്ള കുഴി തന്നെയാണ് വെട്ടുന്നത് എന്നുള്ളതാണ്. ഞാൻ ഓവർസ്റ്റേ എന്ന് പറഞ്ഞത് ഇപ്പോൾ ഇന്ത്യക്കാരായിട്ട് വിദ്യാർത്ഥികൾ ഒരുപാട് പേര് ഓവർസ്റ്റേ ചെയ്ത് നിൽക്കുന്നുണ്ട്. അതായത് അസൈലം സീക്കേഴ്സ് അല്ല എങ്കിൽ കൂടി അവർ അവരുടെ വിസ കാലാവധി കഴിഞ്ഞ് PSW period കഴിഞ്ഞും UKയിൽ ഓവർസ്റ്റേ ചെയ്ത് നിൽക്കുന്നുണ്ട്, തിരിച്ച് നാട്ടിലോട്ട് വരാതെ. വിസയിലല്ല അവർ നിൽക്കുന്നത്. അവരൊക്കെ പല ഷോപ്പുകളിലൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടാവാം സ്പോൺസർഷിപ്പ് ഇല്ലാതെ. അപ്പോൾ ഗവൺമെൻറ് ഇത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ശക്തമായ രീതിയിലുള്ള സംവിധാനങ്ങൾ ഗവൺമെൻറ് എടുത്തിട്ടുണ്ട്. സ്ട്രിക്റ്റ് ആയിട്ടുള്ള രീതിയിലുള്ള സേവനം അതിനൊരു പോലീസിന് അധികാരം തന്നെ നൽകിയിട്ടുണ്ട്. അതേപോലെ തന്നെ പെട്ടെന്ന് സെർച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ കണ്ടുപിടിക്കുകയാണെങ്കിൽ നാട് കടത്തും എന്ന് ഹോം സെക്രട്ടറി മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പ്രകാരം ഒരുപാട് പേരെ നാട് കടത്തിയിട്ടുണ്ട് താനും. ഇപ്പോൾ ഇതിൽ ഇന്ത്യക്കാർ കൂടുതലുണ്ട് എന്ന് കണ്ടെത്തുകയാണെങ്കിൽ ഭാവിയിൽ ഇന്ത്യയിൽ നിന്ന് വരുന്ന വിദ്യാർത്ഥികളെ അത് ബാധിക്കും. അതുകൊണ്ട് നമ്മൾ നമുക്കുള്ള കുഴി തന്നെ തോണ്ടുകയാണെന്നുള്ളതാണ്. അപ്പോൾ അതാണ് പാകിസ്ഥാൻ ബംഗ്ലാദേശ് വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. 60-65% ബംഗ്ലാദേശ് സ്റ്റുഡൻസ് ആണെങ്കിൽ അവ പല യൂണിവേഴ്സിറ്റികൾക്ക് സീറ്റ് നൽകുന്നില്ല. കാരണം ഇവിടെ വന്ന ശേഷം അസൈലം സീക്കേഴ്സായി മാറുകയാണ്. അത് യൂണിവേഴ്സിറ്റികൾക്കും നഷ്ടമാണ്, അതേമാതിരി ഇവിടെ ഗവൺമെന്റിനും അത് പ്രശ്നമാണ്.